സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഡെയിലി വെയർ വളകളും കുറച്ച് സിമ്പിൾ ചെയിനുകളും കാണാം. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു നൈസ് വളയാണ് ആദ്യം വരുന്നത്. ഗോൾഡിൻ്റെ തന്നെ സെൽഫ് ഡിസൈനാണ് ഇതിൽ വരുന്നത്. വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം കാണാവുന്ന ഒരു ഗ്രീൻ കളർ ഇനാമൽ ഇതിൽ ചില ഭാഗങ്ങളിൽ ഡിസൈനായി വന്നിട്ടുണ്ട്. ഒരു പീസിന് 45 രൂപയാണ് റേറ്റ് വരുന്നത്. 2.2, 4, 6 എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കളർ പോയാലും റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നതെല്ലാം. നെക്സ്റ്റ് വരുന്നത് വണ്ണം കുറഞ്ഞ ഒരു പിരിവളയാണ്. ഈ ഐറ്റം നമ്മൾ ഇതിനു മുന്നേയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 55 രൂപയാണ്, 55 റുപ്പീസ്. ഇതിൻ്റെ 2.2, 6, 8 എന്നീ അളവുകൾ അവൈലബിൾ ആണ്. 2.4 ഇല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നൈസ് വളയേക്കാൾ കുറച്ചുകൂടി വീതിയിൽ വരുന്ന ഒരു സിമ്പിൾ വളയാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 50 രൂപയാണ്, 50 റുപ്പീസ്. ഇതിൻ്റെ 2.6 മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി പറയുകയും വേണം. നെക്സ്റ്റ് ബാങ്കിൾ വരുന്നത് എസ് എന്ന അക്ഷരത്തിൻ്റെ പോലെയുള്ള ഒരു ഡിസൈനാണ്. ഇതിൽ നിറയെ ഡോട്ട് പോലെയുള്ള ഡിസൈനും വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് 60 റുപ്പീസ്. ഈ ബാംഗിൾസ് രണ്ടെണ്ണമായിട്ടോ നാലെണ്ണമായിട്ടോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ 2.8 മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സിംഗിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും ഇടാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വീതിയിൽ വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ 2.8 മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീസിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മാറ്റ് ലുക്കിൽ വരുന്ന സിമ്പിൾ ബാങ്കിളാണ്. 2.6, 2.8 എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 75 രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ബാങ്കിളാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഒരു റീസ്റ്റോക്ക് പ്രോഡക്റ്റാണ്. ഒരു നൈസ് ബാങ്കിളിൽ ഹാർട്ട് ഷേപ്പിൻ്റെ ഡിസൈൻ വരുന്ന മോഡലാണ്. റേറ്റ് വരുന്നത് ഒരു പീസിന് 40 രൂപയാണ്. 2.4, 6, 8 എന്നീ അളവുകളിൽ അവൈലബിൾ ആണ്.
2.6 അളവിലുള്ള പിരിവളയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ 4 പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ഒരു പീസിന് 75 റുപ്പീസ്. ഇതൊരു വെറൈറ്റി മോഡൽ ബാങ്കിളാണ് കേട്ടോ. ഈ ബാങ്കിളും ഇതിനു മുൻപ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ 2.4, 2, 6 എന്നീ അളവിലുള്ള ഓരോ ബാങ്കിൾ വീതം അവൈലബിൾ ആണ്. കുറച്ച് വണ്ണത്തിൽ വരുന്ന 2.8 അളവിലുള്ള പിരിവളയാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഡോട്ട് ഡിസൈനാണ് ഇതിൽ വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് 100 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മണിമാലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200. 6 പിടി ലെങ്ത്തിൽ വരുന്ന ഈ നൈസ് ചെയിൻ്റെ റേറ്റ് വരുന്നത് 130 റുപ്പീസ്. ബ്ലാക്ക് സ്റ്റോൺ പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് 6 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മീഡിയം സൈസ് ചെയിനും പെൻഡൻറ്റുമാണ്. ചെയിൻ്റെ റേറ്റ് വരുന്നത് 150, പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് നൈസ് ബോക്സ് ചെയിനിൽ ബോൾസ് വരുന്ന ഒരു ഡിസൈനാണ്. ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് 150. ഇത് 6 പിടി ലെങ്ത്തിലാണ് വരുന്നത്. ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ള പെൻഡൻറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്. ഇതിൽ വൈറ്റ് സ്റ്റോണുകളും വരുന്നുണ്ട്. ഈ ഐറ്റംസ് എല്ലാം ചെയിൻ മാത്രമായിട്ടോ പെൻഡൻറ്റ് മാത്രമായിട്ടോ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ചെയിനുകളുടെ എല്ലാം 8 പിടി ലെങ്ത്തിലുള്ളതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ.